സുഹൃത്തുക്കളെ, ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്ന ശേഷം ഈ ചങ്ങാതി ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ അതോ ചത്തുപോയോ എന്ന് പറയുന്ന ചില കമന്റുകളൊക്കെ എൻ്റെ പല ചാനൽ വീഡിയോസും താഴേക്ക് വന്നു. സ്വാഭാവികമായിട്ടും ഞാൻ അതല്ല പ്രതീക്ഷിച്ചത്. ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള തെറികളും ആക്ഷേപങ്ങളൊക്കെ തീർച്ചയായിട്ടും ആ ചാനലുകൾക്ക് താഴെ, ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇരുന്നത്. പക്ഷേ അത് അത്രയൊന്നും കണ്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അത്ഭുതം. എന്തൊക്കെയായാലും അത് യു ഡി എഫുകാര് ഒരുപക്ഷെ വേണ്ട എന്നൊക്കെ പലപ്പോഴും തീരുമാനിച്ചായിരിക്കാം. കാരണം ഉണ്ട്, ഞാനടക്കമുള്ള ഒരുപക്ഷെ ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന, ഒരു ഇടതുപക്ഷക്കാരനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ മുഴുവൻ ഒരു ഇടതുപക്ഷത്തിന് വിജയം ഇത്തവണ പ്രതീക്ഷിച്ചിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എനിക്കടക്കം അത് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. കാരണം ഇവിടെ മാറിക്കൊണ്ടിരിക്കുന്നെന്നും പഴയ കാലഘട്ടത്തിൽ അതേ ഒരു തരംഗം മാത്രമാണ് ഇവിടെ ഇനിയും സംഭവിക്കുക എന്നും, ഒപ്പം തന്നെ ആ വീ വോട്ട് വിൽപ്പനയും വോട്ട് മറയ്ക്കലുകളും സംഭവിക്കുന്ന അത്തരം രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കൊന്നും ഒരു മാറ്റവും ഉണ്ടാവില്ല എന്നുള്ളത് ചിന്തിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഞാൻ ആ ഒരു പ്രശ്നത്തെ തന്നെ കൃത്യമായിട്ടും ഞാനത് സ്വീകരിക്കും, സ്വയം വിമർശനമായിട്ട് സ്വീകരിക്കുക എന്ന് പറയുന്ന രീതിയിലൊക്കെ ഞാനതിനെ ഏറ്റെടുക്കുന്നു. എന്തുകൊണ്ടാണ് ഇടതുപക്ഷം വിജയിക്കണമെന്ന് ആഗ്രഹിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിച്ച ഒന്ന്, bjp ഒരു തരിമ്പ് പോലും കേരളത്തിൽ ഉണ്ടാവരുത് എന്ന് കൂടി ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം ഞാൻ മാത്രമല്ല, ഒരു വർഗീയ ശക്തികൾ ഒരിക്കലും കേരളത്തിൽ വരാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന പലരും അത് ആഗ്രഹിച്ചിരുന്നു എന്നുള്ള കാര്യം ഒരു സംശയമില്ലാത്തതാണ്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് thrissur ഇൽ മാത്രം അല്ലെങ്കിൽ thrissur ഇലെങ്കിലും suresh gopi ജയിക്കാൻ കാരണം എന്നതിനെപ്പറ്റി അന്വേഷിച്ചു നോക്കുക, അതിനെപ്പറ്റി പരിശോധിച്ച് നോക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പരിശോധനയുടെ ഭാഗമായിട്ടാണ്. ഒപ്പം തന്നെ ചില ആൾക്കാർ ചോദിക്കുന്നത്, ഇതാ നിങ്ങൾ പറഞ്ഞ പോലൊന്നും ഇവിടെ ആരും ജയിച്ചില്ല, പക്ഷെ അതിന് പകരമായിട്ട് ഇവിടെ യു ഡി എഫ് ശക്തമായിട്ട് വിജയം കൈവരിച്ചിരിക്കുന്നു, എന്താണ് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്നൊക്കെ ചോദിച്ചിരുന്നു. യു ഡി എഫിന്റെ വിജയത്തെക്കുറിച്ചിട്ടൊന്നും പറയാനില്ല എന്നത് എന്നതിന്റെ അപ്പുറത്ത് ഒപ്പം പറയേണ്ടത് എന്തുകൊണ്ട് പിണറായി വിജയൻ ഭരിക്കുന്ന ഈ ഒരു സമയത്ത് ഇങ്ങനെ സംഭവിക്കുന്നതിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ തീർച്ചയായിട്ടും ചെയ്യണമെന്നുള്ള ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് ശേഷം, ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം മാത്രം ഒരു വീഡിയോയിലേക്ക് ഞാൻ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത് എന്തുകൊണ്ടായിരിക്കും thrissur B J P ജയിച്ചത്? ജയിച്ചത് bjp ആണോ അതോ suresh gopi ആണോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ അറിയേണ്ടത് അവിടുത്തെ ചില രാഷ്ട്രീയ കാര്യങ്ങളാണ്. അവിടുത്തെ ഇലക്ഷൻ കഴിഞ്ഞ സമയത്ത് തന്നെ കൃത്യമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ചില ആളുകളൊക്കെ പറയുന്നു, ഇവിടുത്തെ വോട്ടുകൾ മുഴുവൻ, അതായത് കോൺഗ്രസിന്റെ വോട്ടുകളൊക്കെ മുഴുവൻ മാറാൻ സാധ്യതയുണ്ട്, അത് മുഴുവൻ bjp യിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത് ഞാനല്ല കേട്ടോ, പലപ്പോഴും അവിടുത്തെ ബി ജെ അവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ തന്നെ ഇത് അറ്റയ്ക്കും തറ്റയ്ക്കും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇലക്ഷന്റെ വോട്ട് കഴിഞ്ഞ ശേഷം ഒരു യുവ നേതാവ് കൂടി അത് വളരെ വൃത്തിയായിട്ട് പറയുന്നുണ്ട്.
കോൺഗ്രസിന്റെ സർജിക്കൽ സ്ട്രൈക്കറായ കെ എം മുരളീധരന്റെ ഗതി ഇതാണെങ്കിൽ സാധാ പ്രവർത്തകന്റെ അവസ്ഥ എന്താകുമെന്ന് ആലോചിച്ച് നോക്കണം.
സാംസ്കാരിക തലസ്ഥാനത്ത് സംഘപരിവാറിന് നട തുറന്നു കൊടുത്തതിൻ്റെ ഉത്തരവാദിത്വം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജോസ് വള്ളൂരിനും തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാനും കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റുമായ ടി എൻ പ്രതാപനടങ്ങുന്ന നെക്സസിനാണ്.
അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ കോൺഗ്രസിന്റെ ഒരു വലിയ വിഭാഗം വോട്ടുകളൊക്കെ ബി ജെ പിയിലേക്ക് പോയി എന്നുള്ളതാണ്. അങ്ങനെ ഒരു വിഭാഗം വോട്ട് പോയതുകൊണ്ട് മാത്രം bjp ജയിച്ചു എന്നൊക്കെ പറയാൻ സാധിക്കത്തില്ല. പക്ഷേ അതിന് പകരമായിട്ട് suresh gopi എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ വ്യക്തിപ്രഭാവത്തെ വളരെയധികം കാര്യമായിട്ട് തൃശ്ശൂരുകാരിലെ ചില ആളുകളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതൊരു ഒരു യാഥാർത്ഥ്യമാണ്. അതെങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഒന്ന്, ബി ജെ പിയുടെ ഒരു വോട്ടിംഗ് നിലപാടൊക്കെ എടുക്കുകയാണെങ്കിൽ suresh gopiക്ക് കഴിഞ്ഞ തവണ ഇരുപത്തെട്ട് ശതമാനത്തോളാണ് വോട്ട് കിട്ടിയത്. അത് ഏകദേശം മുപ്പത്തി ചില ശതമാനത്തിലേക്ക് ഉയർന്നിട്ടുണ്ട്. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, suresh gopi കഴിഞ്ഞ തവണ പരാജയപ്പെട്ടതിന് ശേഷം thrissur വിട്ടു പോയിട്ടില്ല എന്നുള്ളതാണ്. thrissur വിട്ടു പോയിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു നല്ല വ്യക്തിയാണ്. ബി ജെ പിക്കാരൻ എന്നതിനേക്കാൾ അപ്പുറത്ത് പലരും പറയുന്നത് അതാണ്, അദ്ദേഹം ബി ജെ പിക്കാരനാണെങ്കിലും ഒരു നല്ല വ്യക്തിയാണെന്ന് പറയുന്നത്, അദ്ദേഹം ഒരു ഹിന്ദു ആണെങ്കിലും തീവ്ര ഹിന്ദു അല്ല എന്ന് പറയുന്നത്. ഇങ്ങനെ രീതിയിലുള്ള ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തെ പ്രയത്നം കൊണ്ട് suresh gopiക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പല പ്രശ്നങ്ങളിൽ ഇടപെടുക, പാവപ്പെട്ടവരെ പണം കൊണ്ടും മറ്റും സഹായിക്കുക, ചികിത്സ സഹായങ്ങളൊക്കെ ചെയ്യുക എന്ന് പറയുന്ന ഒരു ബി ജെ പിയിലെ suresh gopi നല്ലവനാ, ഗോപിച്ചേട്ടൻ നല്ലവനാ എന്ന് പറയുന്ന ഒരു പ്രത്യേക ഇമേജ് അങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ suresh gopiക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ അതേസമയം അതേപോലെ പ്രയത്നങ്ങളൊക്കെ നടത്തിയിരുന്ന ഒരാളാണ് സുനിൽ സഖാവെങ്കിലും പക്ഷേ അദ്ദേഹത്തിന്റെ അത്ര suresh gopiക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഇമേജിനൊപ്പം ഇദ്ദേഹത്തിന് ഉയരാൻ സാധിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മറന്നുകൂടാ. ഒപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറെ കാര്യം, ജി bjp ആണെങ്കിലും ഇദ്ദേഹം തീവ്രവാദിയല്ല എന്ന് പറയുന്ന അതിനൊപ്പം തന്നെ മുരളീധരൻ അവിടെ വോട്ടെടുപ്പിന് വന്നിട്ട് പിന്നീട് വളരെ സഡൻ ആയിട്ട് ഇപ്പോ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം, വോട്ടെടുപ്പ് കഴിഞ്ഞ ശേഷം, വോട്ടെണ്ണിയതിനു ശേഷം പെട്ടിയെടുത്ത് പോകുന്ന ഒരു ഏർപ്പാട് കണ്ടു. അതായത് ഇലക്ഷന് വേണ്ടി മാത്രം വരിക, അതിന് കഴിഞ്ഞാൽ ഇവിടുന്ന് പോവുക എന്ന് പറയുന്ന ഒരു ഏർപ്പാട് suresh gopi ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. മുരളീധരൻ ഈ കോൺഗ്രസിന്റെ നേതാവായിട്ട് തൃശ്ശൂരേക്ക് എത്തുന്ന ആ സമയത്ത് തന്നെയാണ് പത്മജ ബി ജെ പിയിലേക്ക് ഒറ്റ പോക്ക് പോയത്. അത് മുരളീധരന്റെ ശക്തനായിട്ടുള്ള നേതാവ് എന്ന് പറയുന്ന ആ ഒരു ഇമേജിനെ ഒരു ഇടിക്കുന്ന രീതിയിലേക്കൊക്കെ ആ ഒരു പ്രവർത്തനം മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. ഒപ്പം ക്രിസ്ത്യൻ വോട്ടുകളൊക്കെ കൃത്യമായിട്ടും ബി ജെ പിക്ക് തന്നെ പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം തീവ്രമായിട്ടുള്ള പല ഇടതുപക്ഷത്തിന്റെ മുസ്ലിം പ്രീണനമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അല്ലെങ്കിൽ മുസ്ലിം പ്രീണനമാണെന്ന് മറ്റുള്ളവർ ധരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണെന്ന് കൂടി നമുക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇവരൊപ്പം നിന്നിട്ട് കാര്യമില്ല, നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നെങ്കിൽ ബി ജെ പിക്ക് ഒപ്പം നിന്നിട്ട് മണിപ്പൂരിൽ എന്ത് സംഭവിച്ചാലും ഇവിടെയുള്ള ക്രിസ്ത്യൻസിന്റെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട് ഈ ബി ജെ പിക്ക് ഒപ്പമില്ല, suresh gopiക്ക് ഒപ്പം നിൽക്കേണ്ടതുണ്ട് എന്നുള്ള തോന്നലിലേക്ക് ഇവിടുത്തെ ക്രിസ്ത്യൻ ജനത മാറിയിട്ടുണ്ടെന്ന് നമുക്ക് തോന്നണം. ഒപ്പം തന്നെ അവിടുത്തെ സ്ത്രീ ശക്തി ഒരു അതിഭീകരമായിട്ട് ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏഴ് തവണ എങ്ങാണ്ടാണ് മോഡി കേരളത്തിലേക്ക് എത്തുന്നത്. അതിലത്തെ ഒന്ന് രണ്ട് തവണ വന്നത് suresh gopiക്ക് വേണ്ടിയാണ്. suresh gopiയുടെ മകളുടെ കല്യാണത്തിന് കൈപിടിച്ചു കൊടുക്കുന്നത് പോലും മോഡിയാണ് എന്ന് പറയുന്ന ആ ഒരു ചിത്രങ്ങളെല്ലാം മോഡിക്ക് വേണ്ട ഒരു മനുഷ്യനാണ് suresh gopi എന്നും അതിന്റെ ഭാഗമായിട്ട് ഭാവിയിൽ ഒരു കേന്ദ്രമന്ത്രി തൃശ്ശൂരുകാർക്ക് കിട്ടുമെന്നുള്ള തോന്നൽ കൂടി thrissur ഒരു വിഭാഗം ജനതയെ suresh gopiക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. bjpക്ക് വോട്ട് ചെയ്യുക എന്നതിനേക്കാൾ അപ്പുറമായിട്ട് suresh gopiക്ക് വേണ്ടി വോട്ട് ചെയ്യുക എന്നുള്ള ഒരു ഇമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു സമയത്ത് ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് കൈ തൊട്ടതിന്റെ ഭാഗമായിട്ട് ഉണ്ടായ ആ ഒരു പ്രശ്നങ്ങൾക്കപ്പുറം അത് ഒരു അച്ഛൻ ഭാവത്തിൽ തൊട്ടതാന്ന് പറയുന്ന ഒരു ഇമേജ് കൈക്കൊള്ളാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് suresh gopiക്ക്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ ഒരു വലിയ സഹതാപ തരംഗ വോട്ടുകൾ suresh gopiക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് സോഷ്യൽ മീഡിയയും പറയണം. സോഷ്യൽ മീഡിയ suresh gopiയുടെ സ്ഥാനാർത്ഥിയാവുന്ന ആ ഒരു നിമിഷം തൊട്ട് അതിഭീകരമായിട്ടുള്ള ട്രോളുകളായിരുന്നു suresh gopiക്ക് എതിരെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ട്രോളുകൾക്കെല്ലാം ഒരു ഉത്തരം എന്ന രീതിയിലൊക്കെ പൊതുവെ ജനങ്ങൾ പെരുമാറി എന്നുകൂടി നമുക്കതിനെ കാണേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ ആയിരിക്കാം bjpയുടെ എന്നതിനേക്കാൾ അപ്പുറത്ത് suresh gopiയുടെ വിജയത്തിന് ഒരു കാരണമായിട്ട് മാറിയിട്ടുണ്ടായിരിക്കുക. എന്തായാലും അടുത്ത ദിവസം കാണാം. ബൈ.